സ്വർഗം താണിറങ്ങി വന്നതോ സ്വപ്നം. നീ മധുപകരൂ മലർ ചൊരിയൂ അനുരാ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരും.
നിങ്ങൾ പുത്തനായതുകൊണ്ട് ഞമ്മളെപ്പറ്റി കേട്ടിട്ടില്ല. ഞമ്മളീ ലൊക്കാലിറ്റിയിൽ ഒരു സുൽത്താനാണ്.
മുല്ലപ്പും പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലി നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
ചാടാതെ തറയിൽ നില്ലു പെണ്ണെ.
ആ പെണ്ണോ?
അല്ല, ആണ്.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കള
ഒറ്റക്കമ്പിനാദം മാത്രം മൂളും.
ഞാൻ തിരിച്ചു വന്നത് എന്തിനാണെന്ന് നിനക്കറിയില്ല. എനിക്ക് വേണ്ടത് കമ്മാരനെയല്ല, കുറുപ്പിനെയല്ല, നിന്റെ മകനെയും.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി.
വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. Come on, get up.
ഞാനൊരാളെ പ്രേമിക്കുന്നുവെന്ന് അച്ഛനോട് കള്ളം പറഞ്ഞുപോയി.
പ്രേമമോ അമ്പടി ജിഞ്ചിന്നാക്കടി.
ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ.